ഈ ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്, പോളിംഗ് കുറഞ്ഞാലും 4 ലക്ഷത്തിന്റെ മേലെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാവുന്നത്. ഇതിനൊരു ഉദാഹരണം, ലീഡ് ഇപ്പോൾ ഏറനാട് നിയോജകമണ്ഡലത്തിൽ 70 ശതമാനമായിരുന്നു പോളിംഗ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും 7% പോളിംഗ് കുറവായിരുന്നു. എന്നിട്ട് പോലും 64,500 വോട്ടിന് ലീഡ് പ്രിയങ്ക ഗാന്ധിക്ക് ഈ മണ്ഡലത്തിൽ നിന്ന് നൽകാൻ നമുക്ക് സാധിച്ചു. ആദ്യം രാഹുൽജി 2019-ൽ മത്സരിക്കുമ്പോൾ 56,000 വോട്ടിന് ലീഡായിരുന്നു. 2024-ൽ മത്സരിക്കുമ്പോൾ 57,000 വോട്ടിന് ലീഡായിരുന്നു എറണാകുളം. ഇപ്പം 64,000. ആൾക്കാർ ലീഡ് വർദ്ധിപ്പിച്ചു. എല്ലാ മണ്ഡലങ്ങളിലും അതുപോലെ തന്നെയാണ്. പാലക്കാട് നിങ്ങൾ ആലോചിച്ച് നോക്കി. പാലക്കാട് എന്തായിരുന്നു ഇടതുപക്ഷം പറഞ്ഞത്? അവർ ഒന്നാം സ്ഥാനത്തെത്തും. ഇപ്പൊ എത്ര വോട്ട്? കഴിഞ്ഞ പ്രാവശ്യം 3000 വോട്ട് ഷാഫി ജയിച്ചു കൊടുത്താണ്. 15,000-ത്തിന് മേലെ ഇപ്പം ലീഡ് പോയി. അപ്പൊ ഗവൺമെന്റിനെതിരായിട്ടുള്ള നല്ലൊരു തരംഗം ഉണ്ട്. ചേലക്കര നിങ്ങൾ ആലോചിച്ച് 30,000 വോട്ടിന് ജയിച്ച സ്ഥലത്താണ് ഇപ്പം പ്രദീപ് ജയിക്കുന്ന ലീഡെന്ന് മനസ്സിലാക്കണം. ഗവൺമെന്റ് മെഷീനറികൾ, ഗവൺമെന്റ് പോലീസ്, അതുപോലെ മറ്റു ഭരണകൂടങ്ങളിലൊക്കെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പാലക്കാട് അട്ടിമറിക്കാൻ നോക്കിയ ദയനീയമായി അവിടെ പരാജയപ്പെട്ടു. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലെ ഒരു തെളിവ്.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.